തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വിൽപ്പനയ്ക്കിടെ പതിനാറ് ലിറ്റർ മദ്യവുമായി യുവാവ് എക്സൈസിന്റെ പിടിയിൽ. എടവണ്ണ പുതിലാട് സ്വദേശി അയ്യാമഠത്തിൽ വൈഷ്ണവിനെയാണ് മഞ്ചേരി എക്സൈസ് സംഘം പിടികൂടിയത്. എടവണ്ണ പുതിലാട് ഭാഗത്ത് മദ്യവിൽപ്പന നടത്തുന്നതിനിടെയാണ് മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിലെ assistant excise inspector M N രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം വൈഷ്ണവിനെ പിടികൂടിയത്. ഇയാളിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മുപ്പത്തിരണ്ട് കുപ്പികളിലായി സൂക്ഷിച്ച പതിനാറ് ലിറ്റർ മദ്യവും കണ്ടെടുത്തു. പ്രദേശത്ത് സ്ഥിരമായി മദ്യവിൽപ്പന നടത്തുന്നയാളാണ് പ്രതിയെന്ന് എക്സൈസ് വകുപ്പ് പറയുന്നു. വിവിധ ബിവറേജസ് ഷോപ്പുകളിൽ നിന്നും വാങ്ങി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നതാണ് പ്രതിയുടെ രീതി. ഒരു വർഷം മുൻപ് ഇലക്ട്രിക് സ്കൂട്ടറിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടെ പ്രതിയെ എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. തുടർന്ന് ജാമ്യത്തിലിറങ്ങിയ പ്രതി വീണ്ടും മദ്യവിൽപ്പന തുടരുകയായിരുന്നു. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Assistant excise inspector M N Ranjith, civil excise ഓഫീസർമാരായ C T Akshay, Shahad Sharif, civil excise officer driver M Unnikrishnan എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Manjeri.